അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലാണ് വിനീതനായ ഞാനും നിങ്ങളും സംഗമിച്ചിരിക്കുന്നത്. അള്ളാഹു ഈ മഹത്തായ ക്ലാസ്സിൻ്റെ ബറക്ക കൊണ്ട് നമ്മുടെ ഹലാലായ മുറാദുകളെല്ലാം ഹാസിലാക്കി തരുമാറാകട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും എല്ലാം അറിയുന്ന റബ്ബായ നാഥൻ അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും പെട്ടെന്ന് അറുതി വരുത്തുമാറാകട്ടെ. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും സലാമത്ത് തരുമാറാകട്ടെ. പരസ്പരം വിദ്വേഷവും വെറുപ്പും വെച്ച് നടക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ടെങ്കിൽ അവരുടെ എല്ലാം കൽബുകളിൽ അള്ളാഹു റഹ്മത്ത്, കാരുണ്യം, സ്നേഹം, ദയ, അനുകമ്പ അതെല്ലാം ചൊരിച്ചു കൊടുക്കുമാറാകട്ടെ. അങ്ങനെ പരസ്പരം സ്നേഹവും സാഹോദര്യവും നമുക്കിടയിൽ ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് വളർന്നു വലുതായി വരട്ടെ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. സവാലുൽ മവാനിഇ വ ഉറൂലുഹ, നിസ്കാരത്തിനുള്ള തടസ്സങ്ങൾ അത് നീങ്ങിപ്പോകലും അത് പുതിയതായി ഉണ്ടാവലുമാണ് ഇന്നത്തെ വിഷയം. കുറച്ചേ പറയുന്നുള്ളൂ, മുഴുവനായി കേൾക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. മറ്റുള്ളവരിലേക്ക് ഈ നന്മ നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും വേണം. അള്ളാഹു നിങ്ങൾക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇദാ സാലത്ത് ഹാസിൽ മവാനിയവും, ഈ തടസ്സങ്ങൾ, ഒന്ന് കാഫിറാവുക എന്നുള്ളത് നിസ്കാരത്തിന് തടസ്സമാണ്. വൽ ജുനൂനു, ഭ്രാന്തുണ്ടാവുക എന്നുള്ളത്, വസിബ കുട്ടിത്തം, അതൊക്കെ നിസ്കാരത്തിന് തടസ്സമാണ്. വൽ ഹൈലു നിഫാസ്, ആർത്തവവും പ്രസവ രക്തവും ഒക്കെ നിസ്കരിക്കുന്നതിനുള്ള തടസ്സമാണ്. ഈ തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടിയാൽ, അഥവാ ഒരാൾ കാഫിർ മുസ്ലിമായി, ഭ്രാന്തുള്ള ആൾക്ക് ബോധം തെളിഞ്ഞു, ഭ്രാന്ത് സുഖപ്പെട്ടു, കുട്ടി പ്രായപൂർത്തിയായി, ഹൈലുകാരിയുടെ രക്തം നിലച്ചു, നിഫാസുകാരിയുടെ രക്തം നിലച്ചു, ഇങ്ങനെ വന്നാൽ വ ബഖിയ മിനൽ വഖത്തി, ആ സമയത്തിൽ നിന്ന്, ഉദാഹരണം ഇപ്പോൾ ലുഹറിൻ്റെ സമയമാണെങ്കിൽ ലുഹറിൻ്റെ സമയത്തിൽ നിന്ന് ബാക്കിയായി ഖദറു തക്ബീറത്തിൻ, ഒരു തക്ബീർ ചൊല്ലാനുള്ള സമയം ബാക്കിയായാൽ, ഒരു അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലാനുള്ള സമയം ബാക്കിയായാൽ വജബത്ത് തിൽക്ക swalath, ആ niskaram നിർബന്ധമാണ്. വല്ലത്തി ഖബ്ലഹ, അതിന് മുമ്പുള്ള നിസ്കാരവും നിർബന്ധമാണ്. ഇപ്പം ഞാൻ അസർ സങ്കല്പിക്കാം നമുക്ക്. അസർ പിന്നെ വാങ്ക് കൊടുത്തിട്ടാണ് ഒരു സ്ത്രീയുടെ രക്തം നിന്നത്, ഹൈലോ നിഫാസോ ആവട്ടെ രക്തം നിന്നു. ആ അസർ നിസ്കരിക്കാനുള്ള അതായ സമയത്തിൽ ഒരു തക്ബീർ ചൊല്ലാനുള്ള സമയം ബാക്കിയുണ്ട് എങ്കിൽ ആ അസറും നിർബന്ധമാണ്, അതിന് തൊട്ട് മുമ്പുള്ള ലുഹറും നിർബന്ധമാവും. അതാ പറഞ്ഞത് ഇൻകാനത്ത് തുജ്മഉ മഹ, അതോടുകൂടി ജംആക്കപ്പെടുന്നതാണെങ്കിൽ അസറിനോടൊപ്പം ലുഹർ ജമ്മാക്കപ്പെടും, മഗ്‌രിബിനോടൊപ്പം ഇഷാ ജമ്മാക്കപ്പെടും. അപ്പോൾ ഇഷാവിൻ്റെ സമയത്ത് പിന്നെ ഇഷാവിൻ്റെ വാങ്കൊടുത്ത് വരെ രക്തമുണ്ട്, ഇഷാവിൻ്റെ വാങ്കൊടുത്ത് പിന്നെ കഴിയാനായി ഒരു തക്ബീർ ചൊല്ലാനുള്ള സമയം അപ്പോൾ രക്തം നിന്നു. അഥവാ ഫജർ സ്വാദിക്ക് സുബഹിൻ്റെ വാങ്ക് കൊടുക്കാൻ നേരത്ത് ഒരു തക്ബീർ ചൊല്ലാനുള്ള സമയം ബാക്കി നിൽക്കെ ഒരു സ്ത്രീയുടെ ഹൈലോ നിഫാസം മുറിഞ്ഞു, അല്ലെങ്കിൽ കുട്ടിക്ക് പ്രായപൂർത്തിയെത്തി, ഇങ്ങനെയുള്ള ആ തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടി, ഒരു തക്ബീർ ചൊല്ലാനുള്ള സമയം മാത്രമേ ഉള്ളൂ എങ്കിൽ ആ ഇഷാവ് നിർബന്ധമാണ്, അതിനോടൊപ്പം ജംആക്കപ്പെടുന്ന മഗ്‌രിബും നിർബന്ധമാണ്. അസറാണെങ്കിൽ ആ അസറും നിർബന്ധമാവും. മഗ്‌രിബിൻ്റെ വാങ്ക് കൊടുക്കാഞ്ഞ് പിന്നെ ഒരു തക്ബീർ ചൊല്ലാനുള്ള സമയമുള്ളൂ.
അപ്പോത്തിന് അപ്പോൾ മഗ്‌രിബിൻ്റെ വാങ്ക് കൊടുക്കും. എങ്കിൽ ആ അസറും നിർബന്ധമാവും. അസറിനോട് കൂടെ ജംആക്കപ്പെടുന്നതാണ് ളുഹുർ, ആ ളുഹുറും നിർബന്ധമാകും. സംശയമുള്ളവർ കമൻറ്റിൽ ചോദിക്കണേ. അപ്പം ഇത് വളരെ ഗൗരവമുള്ളതാണ്. പ്രത്യേകിച്ച് മെൻസസ് ഒക്കെ ഉള്ള പീരീഡുള്ള സ്ത്രീകൾക്ക് ഏത് നിസ്കാരമാണ് നിസ്കരിക്കേണ്ടത്, ഏതാ നിസ്കരിക്കാൻ പാടില്ലാത്തൊന്നും അവർക്കറിയില്ല. അപ്പോൾ അവർക്കുള്ള വലിയൊരു പോയിൻ്റാണത്, മനസ്സിലാക്കി വെക്കണം. വലോ അദറക മിനൽ വഖത്തി, ഇനി സമയത്തിൽ നിന്ന് എത്തിച്ചാൽ, ഇപ്പോൾ ളുഹുറാണെങ്കിൽ ളുഹുർ, അസറാണെങ്കിൽ അതിൻ്റെ സമയത്തിൽ നിന്ന്, ഖദർ അൽ ഫർളി, ഒരു ഫർളിൻ്റെ സമയങ്ങൾ അഥവാ ഫർള് മാത്രം പിന്നെ എടുത്തുകൊണ്ട് നിർവഹിക്കാവുന്ന ആ ഒരു നിസ്കാരത്തിനുള്ള സമയം എത്തിച്ചാൽ, സുമ്മ അറൽ മാനിഹു, പിന്നീടാണ് തടസ്സമുണ്ടായത്. തടസ്സങ്ങൾ പിന്നെ എന്താ പറയുക, ഭ്രാന്തുണ്ടാകുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, കാഫിറാകുക എന്നൊക്കെ പറഞ്ഞില്ലേ. ഇനിയിപ്പം ഹൈലൻ എടുക്കുക, ഇപ്പോൾ ലുഹുറിൻ്റെ വാങ്ക് കൊടുത്തു, ലുഹുറിൻ്റെ വാങ്ക് കൊടുത്തുകാണ്ട് ഒരു 5 മിനിറ്റൊക്കെ കൂട്ടിക്കോളി. ഫർള് മാത്രം, സുന്നത്തൊന്നും എടുക്കാൻ സമയം കിട്ടാതെ ഫർള് മാത്രം എടുക്കുകയാണെങ്കിൽ ആ niskaram നിർവഹിക്കാം. ഫർള് മാത്രം എടുത്തുകാണ്ട് ആ ളുഹർ niskaram നിർവഹിക്കാൻ പറ്റും. അങ്ങനെ ഒരു 5-ഓ 10 മിനിറ്റൊക്കെ കൂട്ടിക്കോളി അതിനുള്ള സമയം. ആ സമയം കഴിഞ്ഞപ്പോഴാണ് എന്തായത്, ഒരു സ്ത്രീക്ക് ഹൈള് വന്നത്, അല്ലെങ്കിൽ ഒരു പെണ്ണ് പ്രസവിച്ചത്, അല്ലെങ്കിൽ നിഫാസ് രക്തം വന്നത് എങ്കിൽ ആ niskaram നിർബന്ധമാണ്. കാരണം അവിടെ 5 മിനിറ്റ് നമുക്ക് കിട്ടിയല്ലോ, എന്നിട്ട് നിർവഹിക്കാതെ പോയത് ആ ആളെ വീഴ്ചയാണല്ലോ. അതുകൊണ്ട് ആ സമയത്ത് ഉള്ള niskaram നിർവഹിക്കേണ്ടി വരും. ഫർള് മാത്രം എടുക്കാനുള്ള സമയം കിട്ടി, എന്നിട്ട് എടുത്തിട്ടില്ല, നിർവഹിച്ചിട്ടില്ല എങ്കിൽ അപ്പോൾ ഇതാ തടസ്സം വന്നാൽ അതോടെ ഖളാ ആയിൻ, അത് പിന്നെ ഖളാ കിട്ടണം, ആ സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. അതാണ് ഇവിടെ പറഞ്ഞത്. ആ ഖളാ അതിന് കുറ്റം ലഭിക്കുകയും ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം ഖളായതാണെങ്കിൽ ആ പ്രശ്നം അവിടെ വരും. പിന്നെ ഇതിവിടെ പെട്ടെന്ന് രക്തം വന്നതുകൊണ്ട് അള്ളാഹു അതിനുള്ളൊരു പിന്നെ അഫ്വൊക്കെ തരുമായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. കാരണം ഇവിടെ പെട്ടെന്ന് രക്തം, പിന്നെ അതിൻ്റെ അവരെ ആദത്തും പതിവും കാര്യങ്ങളൊക്കെ നോക്കണം. അത് പിന്നീട് വിശദീകരിച്ച് പറയാനുള്ള മസലയാണ്. ഏതായാലും ആ niskaram നിർബന്ധമാണ് എന്ന് നമുക്കിവിടെ പറഞ്ഞു വെക്കാം. ഇനി ഹദ്ദു താരിഖ് സ്വലാ, niskaram ഒഴിവാക്കിയ ആളുടെ ശിക്ഷ. നിസ്കാരത്തെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്. വലിയൊരു പ്രശ്നമാണ്. കാരണം ഇസ്ലാം കാര്യം 5 കാര്യങ്ങളാണുള്ളത്. ഇസ്ലാം കാര്യം 5 കാര്യങ്ങളിൽ ഷഹാദത്ത് കലിമ ചൊല്ലുക എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ്. നമ്മളൊക്കെ ചൊല്ലിയിട്ടുണ്ട്. നമ്മൾ ജന്മം കൊണ്ട് മുസ്ലിം ആയതുകൊണ്ട് നമുക്കിനി പ്രത്യേകിച്ചത് ചൊല്ലേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി മുഅ്മിനാണ്, നമ്മളെ കൽബിൽ ഈമാൻ ഉണ്ട് താനും. പിന്നെ നോമ്പ് മാസത്തിൽ ഒരു തവണ അല്ല വർഷത്തിൽ ഒരു മാസം മാത്രം നോമ്പ് നോറ്റാൽ മതി. അതും ആവതുള്ള ആൾ മാത്രം നോറ്റാൽ മതി. അല്ലാത്തവർക്ക് മുദ്ദ് കൊടുത്തൊക്കെ രക്ഷപ്പെടാനുള്ള പഴുതുകളൊക്കെ ഉണ്ട്. പിന്നെ ഹജ്ജാണെങ്കിൽ മനിസ്തുതാ ഇലൈഹി സബീല, അത് തടിയാലും വഴിയാലും മുതലാലും കഴിവുള്ള ആൾക്ക് മാത്രം ചെയ്താൽ മതി ഹജ്ജും ഉംറയും. അതുപോലെ തന്നെ നമ്മൾ സക്കാത്ത് അതും അങ്ങനെ തന്നെ കഴിവുള്ളവർക്ക് മാത്രമേ അത് പിന്നെ നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളൂ. ഫിത്ർ സക്കാത്താണെങ്കിലും അതിനും ഒരു കഴിവാണല്ലോ. എന്നാൽ niskaram എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശരീരത്തിൽ ജീവനുണ്ടോ ബുദ്ധിയുണ്ടോ ആ കാലത്താണ് അത് ഒഴിവാവുകയില്ല. അപ്പം അത്ര പ്രധാനപ്പെട്ട ഒന്നാണ് niskaram. അതുകൊണ്ടാണ് നമ്മൾ niskaram തന്നെ തിരഞ്ഞെടുത്തത്. അതിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ ഇബാദത്തുകൾ ശരിയാവുകയില്ല. നിസ്കാരത്തിനും വുളുവിലൊക്കെ ഒരുപാട് അബദ്ധങ്ങൾ, തെറ്റുകൾ സാധാരണഗതിയിൽ സാധാരണക്കാരുടെ അടുത്ത് ഒരുപാട് കണ്ടുവരുന്നുണ്ട്. മദ്രസയിലൊക്കെ പഠിച്ചു തന്നെ ആയിരിക്കും. ആദ്യം നമ്മൾ ആ കിബിർ നമ്മൾ ഒഴിവാക്കി വെക്കണം. നമ്മളൊക്കെ കുറേ പഠിച്ചതാണ്. ഓതുന്ന സമയത്തും ചിലവർ പറയും ഇന്ന ആ ഉസ്താദ് പഠിപ്പിച്ചിരിക്കണം, മറ്റേ ഉസ്താദ് നല്ല തച്ച് പഠിപ്പിച്ചിരിക്കണമെന്നൊക്കെ പറയും. അവരെ ഒരു പിന്നെ ഒരു ആയത്തോ അല്ലെങ്കിൽ ഒരു സൂറത്തൊക്കെ ഓതിപ്പിച്ച് നോക്കണ്ടേ, ഒരു വരി ഓതിപ്പിച്ച് നോക്കണ്ടേ, ഒരു ഓത്തിന്റെ കോലം കാണണമെങ്കിൽ. അപ്പം എന്നാലും ആ അഹങ്കാരം മാറൂല. അപ്പം അതുകൊണ്ട് നമ്മൾ എത്ര മദ്രസ പഠിച്ച എല്ലാവരുടെ കാര്യമില്ല പറഞ്ഞാൽ ആളുകളെ കാര്യം പറഞ്ഞത് കേട്ടോ, ഞാൻ അതിൻ്റെ പേരിൽ തെറ്റില്ലേ. ഇനി പിന്നെ അപ്പോൾ നമുക്കെല്ലാം അറിയുന്നുള്ള ആ ഒരു ചിന്ത നമ്മൾ ഒഴിവാക്കണം. ഞാനടക്കം ലാ അതിരി നിസ്ഫുൽ അൽമു എന്നാണല്ലോ, അറിവില്ല എന്ന അറിവ് തന്നെ അറിവിൻ്റെ പകുതിയാണ്. അപ്പോഴേ നമ്മൾ പഠിക്കാൻ വേണ്ടി നമ്മൾ കൂട്ടാക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പിന്നെ നമ്മൾ പഠിക്കാൻ വേണ്ടി നമ്മൾ സന്നദ്ധത ഉണ്ടാകുക എന്നുള്ളതാണ്. ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ, ഇത് തെറ്റിക്കഴിഞ്ഞാൽ എനിക്ക് അള്ളാഹുവിൻ്റെ കോടതിയിൽ ചെന്ന് കണ്ട് എനിക്ക് അറിവില്ല, ഇനി ഞാൻ അറിയാത്തത് കൊണ്ടാണ് എനിക്കത് തെറ്റ് പറ്റിയതെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം പഠിക്കാനുള്ള എല്ലാ അവസരങ്ങളും സോഷ്യൽ മീഡിയ അടക്കം അള്ളാഹു തആല സംവിധാനിച്ച് ചെന്നിട്ട് ഇനിയും ഞാൻ പിന്നെ പഠിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ള ഒരിക്കലും ആ പൊള്ള്, ആ അസത്യം അള്ളാഹുവിനോട് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ഞാനും നിങ്ങളും കരുതണ്ട. വുജൂബ് swalath, niskaram നിർബന്ധമാണെന്നത് മഅലൂമൻ മിനദ്ദീനി ബിൽ ദറൂറ, ദീനിലത് അറിയപ്പെട്ട കാര്യമാണ്, അത് ആർക്കും നിഷേധിക്കാൻ പറ്റൂല. ഫമൻ ജഹദഹു, നിസ്കാരത്തിന് നിർബന്ധത്തെ ഒരാൾ നിഷേധിച്ചാൽ, niskaram നിർബന്ധമല്ല എന്ന് ഒരാൾ പറഞ്ഞാൽ ഫഖദ് കഫറ, ഓൻ ഓൺ the സ്പോട്ടിൽ കാഫിറാവും. niskaram ഒഴിവാക്കിയ കാഫിറാകുമല്ലോ എന്നുള്ള കാര്യത്തിൽ പണ്ഡിതന്മാർക്ക് തർക്കമുണ്ട്. എങ്കിലും പ്രബലമായ അഭിപ്രായം പിന്നെ എന്താണെങ്കിലും niskaram പിന്നെ ത്തിൻ്റെ പിന്നെ വുജൂബിയത്ത് അത് നിർബന്ധമാണെന്ന കാര്യത്തെ ഒരാൾ നിഷേധിച്ചു കഴിഞ്ഞാൽ കാഫിറാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമല്ല. വ ഖുത്തില ബികുഫ്രിഹി, ഇസ്ലാമിക രാജ്യമാണെങ്കിൽ അവൻ കാഫിറായതിൻ്റെ പേരിൽ അവനെ കൊല്ലപ്പെടുക പോലും അർഹതമുള്ള ഇസ്ലാമിക രാജ്യത്ത് നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണ്. വമൻ അഖ്റജഹ അൻ വഖ്തിഹ, നിസ്കാരത്തിൻ്റെ സമയത്ത് വിട്ട് ഒരാൾ പിന്തിപ്പിച്ചാൽ, ഇപ്പോൾ ളുഹുർ അസറിൻ്റെ വാങ്കൊടുക്കോളം നിസ്കരിച്ചില്ല, അസർ മഗ്‌രിബിൻ്റെ വാങ്കൊടുക്കോളം നിസ്കരിച്ചില്ല എങ്കിൽ ഇപ്പോൾ വഖത്ത് ജംഇഹ, അത് ജംആക്കുന്ന സമയത്തെയും വിട്ട് പിന്തിപ്പിച്ചു. അതായത് ഇപ്പം ഉദാഹരണം പറഞ്ഞെങ്കിൽ ളുഹുർ പിന്നെ അങ്ങനെ വരികയാണെങ്കിൽ ളുഹുർ മഗ്‌രിബ് വരെ പിന്തിപ്പിച്ചു, ളുഹുർ അസർ വരെ നമുക്ക് ജമ്മാക്കാലോ, പിന്തിച്ച് ജമ്മാക്കാലോ. അതുപോലെ മഗ്‌രിബ് പിന്നെ ഇഷാവിൻ്റെ സമയം വിട്ട് സുബൈ വരെ അവൻ പിന്തിപ്പിച്ചു. അങ്ങനെ ജംഇൻ്റെ സമയം വിട്ട് അവൻ പിന്തിപ്പിച്ച് കഴിഞ്ഞാൽ, കസലൻ അകാരണമായി പിന്തിപ്പിച്ചാൽ, ഖളാക്കി കഴിഞ്ഞാൽ, മടി കാരണം വൈകിപ്പിച്ച് കഴിഞ്ഞാൽ അത് കൊത്തില, അവനെ കൊല്ലപ്പെടണമെന്ന ഇസ്ലാമിക രാജ്യമാണെങ്കിൽ. ഹദ്ദൻ, അതൊരു ശിക്ഷ എന്ന നിലക്ക്, ലാ കുഫ്രാൻ, അതുകൊണ്ട് കാഫിറാവുന്നില്ല, കാഫിറായി എന്ന നിലക്കല്ല കൊല്ലപ്പെടുന്നത്. ഇസ്ലാമിക രാജ്യത്ത് നടപ്പാക്കേണ്ട വിധിയാണ് ഈ പറയുന്നത് കേട്ടോ. ഫയുഗ്സലു, അങ്ങനെ കൊല്ലപ്പെടുന്ന ഒരാൾക്ക് വേണ്ടി അവനെ കുളിപ്പിക്കപ്പെടണം. വയുസല്ല അലൈഹി, അവന്റെ മയ്യത്ത് നിസ്കരിക്കപ്പെടണം. വയുദ്ഫനു ഫീ മഖാബിരിൽ മുസ്ലിമീൻ, മുസ്ലിം മക്ബറയിൽ തന്നെ അവനെ മറമാടപ്പെടുകയും വേണം. അപ്പോൾ നിസ്കാരത്തിന്റെ ഗൗരവം നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു ഏതായാലും ഈ പഠിച്ചതിന്റെയും പഠിപ്പിച്ചതിന്റെയും ഒക്കെ ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു നമുക്ക് പരിഹാരം നൽകട്ടെ. എല്ലാവർക്കും പിന്നെ നമ്മളോട് എല്ലാവർക്കും ഇങ്ങോട്ട് സ്നേഹവും കാരുണ്യവും അള്ളാഹു വർഷിച്ചു തരട്ടെ. നമുക്ക് മറ്റുള്ളവരോടും കാരുണ്യവും ദയയും സ്നേഹവും അതുപോലെ തന്നെ ഒരു വിട്ടുവീഴ്ച മനോഭാവം അള്ളാഹു നൽകട്ടെ. പരസ്പരം സ്നേഹിച്ചും പിന്നെ അതുപോലെ തന്നെ സാഹോദര്യത്തോടു കൂടിയും ജീവിക്കാനുള്ള ഒരു മനസ്സ് അള്ളാഹു നമുക്കെല്ലാവർക്കും തിരുമാറാകട്ടെ. പരസ്പരം വിട്ടുവീഴ്ച നൽകാനും ക്ഷമിക്കാനും പൊറുക്കാനും സബൂറിനുമുള്ളൊരു മനസ്സ്, അതുപോലെ തന്നെ നമ്മുടെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടിൽ തെരുമാറാകട്ടെ. എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകട്ടെ. മരിക്കുമ്പോൾ ഈമാനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ദുന്യവി മുഹറവിയുമായ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു ഈ ക്ലാസ്സിന്റെ ബറക്കത്ത് കൊണ്ട് പരിഹാരം നൽകുമാറാകട്ടെ. എല്ലാവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.